നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല. മുന്നോട്ട് ഇനി അവർക്ക് എന്ത് ചെയ്ത് കൊടുക്കാമെന്ന് ആലോചിക്കാം. വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിൽ ഇവരുടെ പുനരധിവാസത്തിന് വേണ്ടി മൂന്ന് കോടി രൂപ ഇപ്പോൾ കൊടുക്കാൻ തീരുമാനിച്ചു. ആവശ്യം വരുമെങ്കിൽ വീണ്ടും കൊടുക്കും. മോഹൻലാലിന്റെ വാക്കുകളായിരുന്നു ഇന്ന് ഈ ദിവസം നമ്മൾ കേട്ടത്. wayanad പുനരധിവാസത്തിനായി മൂന്ന് കോടിയുടെ സഹായം പ്രഖ്യാപിച്ച് മോഹൻലാലിന്റെ നേതൃത്വത്തിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷൻ എത്തിയതും മോഹൻലാലിന്റെ തീരുമാനങ്ങളും ഇങ്ങനെയായിരുന്നു. ഇത് പറയുമ്പോഴും മോഹൻലാലിന്റെ ഇന്നത്തെ സന്ദർശനത്തിന് വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു വിഭാഗം തന്നെ മുന്നോട്ട് വന്നിരുന്നു. ഇത് കാണുമ്പോഴാണ് ഒരു വിഭാഗം Malayaliകളുടെ മനസ്ഥിതി ഇത്ര നീചമാണെന്ന് മനസ്സിലാക്കുന്നത്. മനുഷ്യനുള്ള കാലം വരെ ഇതിനൊന്നും ഒരു മാറ്റവുമില്ലാതെ തുടരും. പുഴു സിനിമയിൽ വല്ലാതെ സ്ട്രൈക്കിംഗ് ആയി തോന്നിയ ഒരു ഡയലോഗാണിത്. കാരണം ഇന്നും റെലവന്റ് ആയൊരു കാര്യമാണത്. wayanad ദുരന്തത്തിൽ ജാതിയും മതവും എല്ലാം മറന്ന് മലയാളി ഒന്നിച്ചു നിന്നപ്പോൾ എല്ലാവരും യഥാർത്ഥ കേരള സ്റ്റോറി എന്താണെന്ന് കാണിച്ചു തരുമ്പോഴും ഇതിലൊന്നും പെടാത്ത, നൽകുന്ന സഹായങ്ങൾക്ക് പോലും രാഷ്ട്രീയവും മതവും നോക്കുന്ന, മറ്റുള്ളവരിലും തങ്ങളുടെ ചീത്ത ചിന്താഗതി കലർത്താൻ നോക്കുന്ന, ദുരിതബാധിതർക്ക് വേണ്ടി നിലകൊള്ളുന്നവരുടെ ഔചിത്യത്തെ കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ചിലരുണ്ട്. ഇന്ന് mohanlal wayanad സന്ദർശനം നടത്തി. അതിനു പിന്നിലെ ഉദ്ദേശ്യം സന്തോഷം നൽകുന്ന ഒന്നാണ്. പക്ഷേ അത് കാണാതെ അദ്ദേഹത്തിനോടുള്ള വെറുപ്പ് മൂലം സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം അദ്ദേഹത്തിന്റെ സന്ദർശനത്തെ പ്രഹസനം ആയും മുതലെടുപ്പായും പറയുന്നു. ലഫ്റ്റനന്റ് കേണലായ mohanlal അദ്ദേഹം കൂടി ഭാഗമായ ബറ്റാലിയൻ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ദുരന്തമുഖത്ത് പട്ടാള യൂണിഫോമിൽ വന്നതുപോലും ഒരു ഷോ ഓഫ് എന്ന നിലയിൽ കാണുന്ന ആളുകൾ ഉണ്ടെന്നറിയുമ്പോൾ പെട്ടെന്ന് zero point zero two percentage കീടാണുക്കളെ ഓർമ്മ വരും. നമ്മുടെ കണ്ണിൽ കാണുന്നത് മാത്രമാണ് zero point zero two percentage. Malayaliകളുടെ പൊതുസ്വഭാവം അറിയാവുന്നതുകൊണ്ട് പേടി കാരണം ഇത്തരം തരം താണ ചിന്തകൾ മനസ്സിൽ ഒളിപ്പിച്ച് ജീവിക്കുന്നവരും കുറവല്ല. മലയാളി എത്ര വലിയ മനസ്സുള്ളവൻ ആണെന്ന് പറഞ്ഞാലും അവരെ പോലെയുള്ളവർ മനുഷ്യനുള്ള കാലം വരെ ഈ നാട്ടിൽ ഉണ്ടാകും നമ്മുടെ ഇടയ്ക്ക്. ഈ ദുരന്തകാലം കഴിയുമ്പോൾ കുറച്ചുകൂടി തീവ്രമായി ഇവർ സോഷ്യൽ മീഡിയയിലും നേരിട്ട് നിലനിൽക്കും. ഇനിയിപ്പോൾ ചിലർ ചോദിക്കും, ഇങ്ങനെയുള്ളവരെ പറ്റി എന്തിന് ചർച്ച ചെയ്യുന്നു, മൈൻഡ് ചെയ്യാതെ പോകണം എന്ന്. എന്നാൽ ഇവരെ പറ്റി ചർച്ച ചെയ്യണം. കാരണം വൈറസ് പോലെ തന്നെ അപകടമാണ് ഇവരും ഇവരുടെ നിലപാടുകൾ. ഒരാളെയെങ്കിലും സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നം തന്നെയാണ്. mohanlal വെറുതെ വന്ന് കാഴ്ച കണ്ടു പോകാൻ വന്നതാണെങ്കിൽ കളിയാക്കിയതിൽ എവിടെയെങ്കിലും കുഴപ്പമുണ്ടെന്ന് പറയാം. പക്ഷേ അയാൾ ഇവിടെ ഏറെ നേരം ചെലവഴിച്ച് തന്നാൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് വിലയിരുത്തി സഹായങ്ങൾ പ്രഖ്യാപിച്ചാണ് അവിടെ നിന്നും മടങ്ങിയത്. ദുരിതാശ്വാസ നിധിയിലേക്ക് മുൻപ് നൽകിയ ഇരുപത്തഞ്ച് ലക്ഷത്തിന് പുറമെ വിശ്വശാന്തി ഫൗണ്ടേഷൻ മുഖേന മൂന്ന് കോടി നൽകുന്നു. പുറമെ ആ നാടിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വേണ്ടിയുള്ള മറ്റു സഹായങ്ങളും ഒപ്പം ഫാൻസ് അസോസിയേഷൻ വഴിയുള്ള സഹായങ്ങളും. ആലോചിക്കണം, ഇന്ത്യയിലെ വലിയ താരങ്ങളിൽ ഒരാൾ തന്റെ വ്യക്തിപരമായ സമയം മാറ്റിവെച്ച് തന്റെ നാടിന് വേണ്ടി നിലകൊള്ളുന്നത് തന്നെ വളർത്തിയത് ഇവരാണ് എന്ന ബോധ്യം ഉള്ളതുകൊണ്ടാണ്. എന്നിട്ടും അയാളെ ഈ കാര്യത്തിൽ കളിയാക്കാൻ നിൽക്കുന്നവരോട് എന്ത് പറയാൻ? ഇന്ന് ദുരന്തഭൂമിയിൽ വെച്ച് ഒരു യുവതി മോഹൻലാലിനോട് പറഞ്ഞതാണ്, എല്ലാവരും വന്നു എല്ലാം കണ്ടിട്ട് പോകും, അവസാനം ഞങ്ങൾ ഒറ്റയ്ക്കാകും എന്ന്. അതിന് mohanlal നൽകിയ മറുപടി, ഇനി നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കാവില്ല എന്ന് ഉറപ്പു തരാനാണ് ഞാൻ നേരിൽ വന്നത് എന്നാണ്. അത് വെറും ഭംഗിവാക്കായിരിക്കില്ല എന്ന് അദ്ദേഹം മുൻപ് ഇത്തരം അവസ്ഥകളിൽ ദുരിതബാധിതർക്ക് നൽകിയ സഹായങ്ങൾ അറിയുന്നവർക്ക് മനസ്സിലാകും. അയാൾ ഏട്ടനാണ്, രാജാവാണ് എന്നൊക്കെയുള്ള ഭംഗി വാക്കുകൾ ഉപയോഗിക്കുന്നില്ല. പക്ഷേ അയാളൊരു മനുഷ്യനാണ്, മനുഷ്യസ്നേഹിയും അന്ത മനസ്സ് താൻ കടവുൾ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ മോഹൻലാലിനെതിരെ വിദ്വേഷ പ്രചാരണം നടത്തിയ കുറെ പേർ എത്തിയിരുന്നു. നമ്മളെല്ലാവരും കണ്ടു കാണും. ഇതിനൊക്കെ ഒരു മറുപടി എല്ലാവരും കൊടുക്കണം. അങ്ങനെ കൊടുത്തുകൊണ്ട് ജിഷ്ണു അനിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഓരോ പ്രേക്ഷകനും മോഹൻലാൽ ആരാധകർ മാത്രമല്ല, അവർ പോലും നല്ല മനസ്സുള്ളവർ അതിനെ കാണുകയും ഈ ദുഷ്പ്രചാരങ്ങൾക്കെതിരെ സംസാരിക്കുകയും ചെയ്തിരിക്കുന്നു. മോഹൻലാൽ വെറുതെ കണ്ടുപോകാനല്ല വന്നത്. മോഹൻലാൽ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. സൈബർ ഇടങ്ങളിൽ കൃമികളെ പോലെ നുണഞ്ഞു കയറുന്ന ഒരു സമൂഹമുണ്ട്. അവരെ തിരിച്ചറിയണം. നല്ലത് മാത്രം കാണുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും ഇവരുടെയൊക്കെ പ്രവർത്തികൾ എന്താണെന്ന്. അതിനൊപ്പം തന്നെ മോഹൻലാൽ പറഞ്ഞ വാക്കുകൾ കൂടിയാണ് പ്രേക്ഷകർ ഓർത്തെടുക്കുന്നത്. നിങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരാൻ എനിക്ക് ആരുടെയും അനുവാദം ആവശ്യമില്ല.